Gaganyan ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികർ സഞ്ചരിക്കുന്ന പേടകമാണ് ക്രൂ മൊഡ്യൂൾ. ഇതിൽ അവർക്ക് ജീവിക്കാനും പ്രവർത്തിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കൂടാതെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്താനുള്ള ഉപകരണങ്ങളും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Gaganyan ദൗത്യത്തിൽ ക്രൂ മൊഡ്യൂൾ മാത്രമല്ല ബഹിരാകാശത്തേക്ക് പോകുന്നത്. ഇതിനോടൊപ്പം service module, crew escape system എന്നിവയും ഉണ്ടാകും. സർവീസ് മൊഡ്യൂളിലാണ് പേടകത്തെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളും ഇന്ധനവുമൊക്കെയുള്ളത്. ക്രൂ എസ്കേപ്പ് സിസ്റ്റം അപകടങ്ങളുണ്ടായാൽ യാത്രികരെ രക്ഷപ്പെടുത്താനുള്ള സംവിധാനമാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി ഒരു ഉപഗ്രഹം കൂടി വിക്ഷേപിക്കുന്നുണ്ട്. ഇത് ബഹിരാകാശത്ത് ക്രൂ മൊഡ്യൂളുമായി ബന്ധം നിലനിർത്താനും വിവരങ്ങൾ കൈമാറാനും സഹായിക്കും. ഉപഗ്രഹങ്ങൾ ആശയവിനിമയത്തിനും വിവരശേഖരണത്തിനും സഹായിക്കും. കൂടാതെ ബഹിരാകാശത്ത് എന്തെങ്കിലും അത്യാഹിതങ്ങൾ സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും ഈ ഉപഗ്രഹം.